ഓ കൊണ്ട് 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 അതിനിട്ട് കൊണ്ട് അതിനിട്ട് ദേ ഓടണം, ദേ ഓടണില്ല കൂടി എങ്ങോട്ട് ഓടണം.
കൊണ്ട് കൊണ്ട്
ആ അടിപൊളി അച്ഛന്മാരെ അടുത്ത നൈസൊരു കരിമീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് കണ്ട ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം ഉണ്ട്. ചെറുതാ. ആ കൊള്ളാം, ചെറുതെങ്കിൽ ചെറുത് ഒരെണ്ണം കിട്ടിച്ചേ. ആ ഉണ്ട് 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 ഉണ്ട്. ഇത് മുഴുത്ത കരിമീനായിരുന്നു, നല്ല ഡീപ്പറായിരുന്നു കേട്ടോ. മിസ്സാണ്ടിരുന്നാൽ മതി, എവിടെയാണ് കൊണ്ടുവന്നെന്ന് അറിയില്ല. ഹലോ ഗൈസ്, എല്ലാവർക്കും സി എം ഫിഷിങ്ങിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മളിന്നൊരു അടിപൊളി സ്ഥലത്താണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ബണ്ടാണ് ഇവിടെ, ഒരു ചെറിയ പാലമുണ്ട്. അപ്പോൾ പാലത്തിന്റെ താഴത്ത് അപ്പുറ സൈഡും രണ്ട് സൈഡും ഉണ്ട് നമുക്ക് നോക്കാനായിട്ട്. ഇങ്ങനെ കരിമീനാണ് കൂടുതൽ. അപ്പോൾ അതേ ഇതേ സൈസ് കരിമീനായിരിക്കും കൂടുതൽ. അധികം വലുതൊന്നും കണ്ടില്ല നമ്മളിവിടെ വന്നപ്പോൾ. നോക്കിക്കഴിഞ്ഞപ്പോൾ തന്നെ ഫസ്റ്റ് ഒരു കരിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കരിമീൻ ഷൂട്ട് ചെയ്താൽ നോർമൽ ഡാറ്റ ആയിട്ടാണ് കൂടുതൽ കല്ലിനോട് പറ്റിയാണ് കരിമീൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടിയ വില കൂടിയ ഡാറ്റ ഒക്കെ ഷൂട്ട് ചെയ്താൽ അതിൻ്റെ മൊനയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്, കാരണം കല്ലേട്ടൊക്കെ കൊള്ളും. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ രണ്ട് ഷൂട്ട് ചെയ്തപ്പോൾ തന്നെ മൊന ഒന്ന് ചെറുതായിട്ട് പോയിട്ടുണ്ട്. ഇതേപോലത്തെ കരിമീനായിരിക്കും കൂടുതൽ. അപ്പോൾ കരിമീൻ ഇഷ്ടം പോലെ ഉണ്ട്, ചിലപ്പോൾ വലുതും വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ, തിലോപ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഷൂട്ട് ചെയ്യാനായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഈ സ്ഥലം കണ്ടോ, നല്ല അടിപൊളി നല്ല സ്റ്റൈലുള്ള സ്ഥലമാണ്. കുഞ്ഞുങ്ങളെ ഞങ്ങളപ്പുറത്ത് കൊണ്ട് ഇരുത്തിയിട്ട് ഇങ്ങോട്ട് പോകുന്നേക്കട്ടെ, ബാഗും സാധനങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് പോകുന്നേക്കെ. നല്ല സ്റ്റൈലാണ്. വൈകിട്ടാകുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഇരിക്കാനായിട്ടൊക്കെ വരുന്നുണ്ട്. ചെറിയൊരു കടകൾ, ഐസ്ക്രീം പാർലർ പോലെയൊക്കെ വരുന്ന സ്റ്റൈലൊരു സ്ഥലമാണ്. കാണിച്ചു കൊടുത്തത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ മോർണിംഗ് തന്നെ സ്ഥലത്ത് എത്തിയേക്കണ കാരണം അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ നമ്മള് ഷൂട്ട് തുടങ്ങുവാണ്. അപ്പൊ കരിമീനായിരിക്കും കൂടുതൽ കിട്ടാൻ ചാൻസ് കേട്ടോ. നമുക്ക് കിട്ടുന്നത്ര നമുക്ക് ഷൂട്ടിൽ നമ്മൾ ഉൾക്കൊള്ളിക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഫിഷിംഗ് ഒന്ന് നോക്കാം കേട്ടോ, ഷൂട്ട് ചെയ്ത് നോക്കാം. അതുണ്ട്. അധികം ഓടണ്ട. അങ്ങനെ ഒരു കരിമീൻ കണ്ടാ, അപ്പൊ ഫസ്റ്റത്തെ കരിമീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മാജിക് ഡാട്ടിൽ തന്നെ കിട്ടി കേട്ടോ. അടിപൊളി ലോങ് ആയിരുന്നു.
ജസ്റ്റ് ജസ്റ്റ് അല്ലേ?
ആ അത് വെള്ളത്തിന് അടിയിൽ നിൽക്കണതല്ലേ. അപ്പൊ ഡാട്ട് ചെന്ന് കൊള്ളാനായിട്ട് അടിപൊളി. ആ അത് അഴിക്കേണ്ടി വന്നില്ല. അത് ട്വന്റിനായിരുന്നു കേട്ടോ. അപ്പൊ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെ തിന്ന് വയറൊക്കെ നിറഞ്ഞിരിപ്പുണ്ട്. നല്ല അടിപൊളി. ഓ സൂപ്പർ. എങ്ങനെയുണ്ടോ ഞാൻ?
കൊള്ളാം, സൂപ്പർ.
സൂപ്പർ, അടിപൊളിയല്ലേ? ഞങ്ങൾ സഞ്ചിക്കത്തിട്ടില്ല.
കല്ലിന്റെ ഓ ആ കല്ലിന്റെ നേരെ കയറി ഇത് അപ്പുറത്തല്ലേ നിൽക്കണ പ്രതീന്റെ കിഴക്കേലത്തെ കിഴക്ക് വെച്ച് നോക്കി
ആ ഒരൊറ്റ എണ്ണം മാത്രമല്ല.
ഇതിനും പുറത്തേക്ക് മാറണല്ലോ. ഇതിന്റെ ചുറ്റിനും തന്നെ നിൽക്കണ ആ ലെവലിൽ തന്നെ അടിക്കേണ്ടി വരും. എന്താ ആ ഉണ്ട് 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 കല്ലേ പോയി കിട്ടിയെന്ന് തോന്നുന്നു.
ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ട്.
കിട്ടി കിട്ടി കിട്ടി. ഞാൻ
ഒരെണ്ണം ഉണ്ട് ഒരെണ്ണം ഉണ്ട്. ചെറുതാ. ആ കൊള്ളാം. ചെറുതെങ്കിൽ ചെറുത് ഒരെണ്ണം കിട്ടി. ആ അടിപൊളി.
എന്നാ എനിക്ക് ഇത് വേണ്ട, എനിക്ക് അത് മതി.
ചെറുതിനെ വേണ്ടേ?
എനിക്ക് ഇത് മതി.
അവന് ജീവനുണ്ടല്ലോ.
ആ താഴെ എടുത്ത് വെച്ചോ, താഴെ എടുത്ത് വെച്ചോ. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ കരിമീൻ ചെറുതാണ് കേട്ടോ. ഇന്ന് കരിമീൻ വേട്ടക്ക് ഇറങ്ങിയിരിക്കുന്നു നമ്മൾ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നല്ലോണം മീനുണ്ടായിരുന്ന ഏരിയ കേട്ടോ. ഇവിടെ വന്നപ്പോഴേ വെള്ളം ഇച്ചിരി മോശമായിട്ട് വെള്ളത്തിന്റെ കളറൊക്കെ മാറി കാരണം മീൻ ഇച്ചിരി ആക്യുറസി ഒക്കെ കുറവാണ് ഇപ്പൊ മീനിന്റെ കേട്ടോ. ശരിക്കും കല്ലോട് ചേർന്ന പൊടി കരിമീൻ ഇങ്ങനെ ഇപ്പൊ ഉണ്ട്. ചെറിയ സൈസാണ് കരിമീൻ, കല്ലിനോട് ചേർന്ന് നിൽക്കണം. പക്ഷെ നമ്മളിത് കൂടിയുടെ ആട്ടക്കിട്ട് ഷൂട്ട് ചെയ്യണ കാരണം നമുക്കൊരു ധൈര്യക്കുറവ്. കാരണം അടിച്ച് കൊണ്ടില്ലെങ്കിൽ കല്ലേട്ട് കൊള്ളു. മാക്സിമം ഇച്ചിരി പുറത്തോട്ട് മാറി കെട്ടിക്കാനൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാം കേട്ടോ. ഓക്കെയാണ്. കല്ലിൽ തന്നെ വീണ്ടും കൊണ്ട് ഇങ്ങനെ മാറാം.
അവിടെ പറ്റ കല്ലാണ്ടാ.
കല്ലാണ് കല്ല്.
അല്ല, അത് കറക്റ്റ് കൊള്ളാം. ഇതാണ് മൂലക്ക് പോകണം.
ഇത് നിൽക്കണ്ട.
ആ ഉണ്ടാ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടുണ്ട്,
കല്ലിന്റെ മേളിൽ കൂടെ തന്നെ കറക്റ്റ് അടിച്ചു.
ചൂളടിച്ച് കഴിഞ്ഞാൽ ഓടി വരും.
അപ്പതേ നമ്മുടെ മൂന്നാമത്തെ കരിമീൻ കേട്ടോ. ചെറുതാണ്, ഇത് വയറൊക്കെ നിറഞ്ഞിരിക്കട്ടെ തീറ്റ ചെയ്യുന്നത്. അപ്പൊ ഇത് നമുക്ക് ഊരി താഴെ ഇടാട്ടെ.
വന്നിട്ടുണ്ട് കേട്ടോ.
വീണ്ടും വന്നിട്ട് കൂട്ടം കൂട്ടമായിട്ടാണ് കേട്ടോ തന്നെ.
കൂട്ട
അപ്പൊ അതിന് നമ്മൾ ചെറുതാണ് കൂടുതൽ, വലുത് കുറവാണ്. അപ്പൊ അതിൽ നിന്ന് വലുതിനെ നോക്കിയിട്ട് നമ്മൾ അത്യാവശ്യം കൊള്ളാന്നെ നോക്കിയിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്.
ശരി.
ഇന്നലെയൊക്കെ നല്ലോണം കരിമീൻ ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോ കരിമീൻ വളരെ കുറവാണ്. നമുക്ക് നോക്കാം.
എടോ ഈ സൈഡിലൊക്കെ
അവിടെ നിൽക്കണ കരിമീൻ വലിയ മീൻ.
ആ മരച്ചെടി നിൽക്കണല്ലേ, അതിൻ്റെ വടക്കേ സൈഡിൽ, തെക്കേ സൈഡിൽ
ആ ലൊക്കേഷൻ ഞാൻ കണ്ടു.
ആ മഞ്ഞയില കിടക്കണല്ലേ, നേരെ താഴെ.
ആ കണ്ടു കണ്ടു കണ്ടു. ചെറിയ സൈസാണല്ല. കല്ലിന്റെ ഉള്ളിൽ കയറണം കണ്ടാ.
ഉം.
ഓ കൊണ്ട് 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 അതിനിട്ട് കൊണ്ട് അതിനിട്ട് ദേ ഓടണം, ദേ ഓടണില്ല കൂടി.
കൊണ്ട് കൊണ്ട്
എങ്ങോട്ട് ഓടണം, ഇങ്ങോട്ട് ഓടണം, ഇങ്ങോട്ട് ഓടണം, ഓടണ്ട. കറക്റ്റ് അടി നല്ല ദേടാ നോക്കി, അടിപൊളി കരിമീൻ, അടിപൊളി കരിമീൻ, നല്ല സൂപ്പർ സാധനം. ആ അടിപൊളി അച്ഛന്മാരപ്പതേ അടുത്ത നൈസൊരു കരിമീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് കണ്ട നല്ല അക്രോസ് വേണം കേട്ടോ ഇവിടെ അടിക്കുന്നത്. കാരണം ഇഷ്ടം പോലെ കല്ല് കിടപ്പുണ്ട് ഇവിടെ. നമ്മ അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡാട്ടന്റെ മുന്നേ നോക്കാണ്. ഇപ്പൊ ഷാർപ്പ് തന്നെ വന്നേ ഫസ്റ്റ് അടിയിൽ തന്നെ. ആ അതേടെ ചെറുതായിട്ട് മടങ്ങിയടാ, നോക്കിയോടാ, ചുളുങ്ങിട്ടില്ലേ?
ഉം പോയി.
ഇല്ല, ഷാർപ്പിങ് പോയല്ലേ, മോനെ പോയിട്ടുണ്ട്.
സാർ പോയി.
എന്നാലും ഇത് കരിമീൻ കിട്ടി കേട്ടോ നമുക്ക്, അടിച്ച കറക്റ്റ് ആയിട്ട് കിട്ടി. കാരണം ഇവിടെ അടിക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഡാർട്ട് ഒന്ന് രണ്ട് ഡാർട്ടൊന്നും കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഒരു അഞ്ച് ഡാർട്ടെങ്കിലും നമ്മുടെ കയ്യിൽ എപ്പോഴും വേണ്ടി വരും. അതായത് എൻ്റെ ബാഗിനകത്തൊരു നാലഞ്ചെണ്ണം കിടപ്പുണ്ട്. ഞാൻ ഓട്ടോമാറ്റിക്കലി ഊരിയിട്ടോ ഇപ്പൊ നോർമലി തന്നെ ഷൂട്ട് ചെയ്യണം. കരിമീൻ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നോർമൽ ഡാർട്ട് തന്നെ മതി കേട്ടോ. കാരണം ഇവിടെ കൂടിയ ഡാർട്ടൊക്കെ ഇട്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാർട്ട് പോക്കാണ്. അതെ അതിന് ഒരു താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി ഒരു കരിമീൻ. അതെ നമുക്ക് വീണ്ടും നോക്കാം. പക്ഷെ ഇവിടെ നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോയി മാറി നോക്കിയാണ്. ഇവിടെ കലക്കലായി തുടങ്ങി. ഇവിടെ നിന്ന് വെള്ളം ഇറങ്ങാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ കലക്കൽ വന്ന് ഇവിടെ മൊത്തം കലക്കലായി. പക്ഷെ ഇവിടെ മീൻ വരുന്നുണ്ട് താഴെ
മീൻ വരുന്നുണ്ട്.
വീണ്ടും വന്നിട്ടുണ്ട്. ചെറിയ സൈസാണ് കരിമീനൊക്കെ. ഓക്കെ, നമുക്കൊന്ന്
രാവിലെ വന്നു.
രാവിലെ പങ്കിട്ടുണ്ടായിരുന്നല്ലേ കരിമീൻ?
ആ രാവിലെ ഉണ്ടാവൂടാ. അത് കഴിഞ്ഞാൽ വെയിൽ ആയി കഴിയുമ്പോൾ പതുക്കെ മാറാൻ തുടങ്ങും. രാവിലെ ഒരു എട്ട് എട്ട് മണിക്കൊക്കെ വന്നാൽ.
മാറില്ലേ? ഓ ഉണ്ട് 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 ഉണ്ട്. കറക്റ്റ് ആ സാധനം കിട്ടുന്ന ഡീപ്പർ ഡീപ്പർ. ഓ ഇപ്പൊ കിട്ടിയ സൈസാന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. അടിപൊളി. അത്ര ഇല്ല കേട്ടാ, ഇപ്പൊ കിട്ടിയ അത്ര ഇല്ല. എന്നാലും എന്തേ അതിനേക്കാളും കുറച്ച് ചെറുത്. എന്ത് ഡീപ്പായിരുന്നടാ അത്, നീ കണ്ടായിരുന്നാ?
നല്ല താഴ്ചയാണല്ലേ? ഇല്ലല്ലേ?
ഏ ആ നല്ല ഡീപ്പിൽ നിന്ന് വെച്ച കാര്യം.
ആ ചാടി പോണത് കണ്ടുള്ളു. അടി കൊണ്ടിട്ട്
ആ ഞാനും ആ ഒരു നിഴലാണ് കണ്ടത്, ഡാർക്ക് കളർ നിഴല് കണ്ടടിച്ചപ്പ നിഴൽ കണ്ടപ്പോ ഞാൻ ഇച്ചിരി മുഴുത്തതാന്ന് ഓർത്ത് കേട്ടാ. വലിയ കരിമീനാണെന്ന് ഓർത്ത.
അടി കൊണ്ടിട്ട് ഓട്ടണതേ കണ്ടുള്ളു.
പക്ഷേ ഇത് അത്ര ഡീപ്പിൽ നിന്നിട്ട് കൊണ്ടാക്കണ സ്പോട്ട് നോക്കി ആകെ ഒരു ഇച്ചിരി പൊസിഷനിലേ കേട്ടുള്ളൂ. ഇത് നമുക്ക് തിരിച്ചൂരേണ്ട ആവശ്യം ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ടല്ലേ. ഏ ശരിക്കും പറഞ്ഞാൽ റിട്ടേൺ ഇതിൽ കൂടെ തന്നെ നേരെ താഴത്തോട്ടൊന്ന് നൂലെ പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ വിട്ടു പോരും കേട്ടോ. അത്ര അത്ര ഭാഗത്ത് കയറിയിട്ടുള്ളൂ. ആ എല്ലാ കരിമീനും നല്ല വാ വയറ് നിറച്ച് തീറ്റ തിന്നിട്ട് ഇരിക്കണം കേട്ടോ. ഇവിടെയൊക്കെ പായലും ഈ പൂഴിയും ഇതൊക്കെ ഉണ്ട്. അരികിൽ കലി കലിങ്കുണ്ട്. കലിങ്കിന്റെ സൈഡിലൊക്കെ പായൽ പിടിച്ചിട്ടുണ്ട്, വെണ്ണപ്പായല്. ആ സാധനം തിന്ന് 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 ഇത് വയറുണ്ട്. നോക്കിക്കിട്ട് വയറ് നോക്കിക്കിട്ട് ഇത് കണ്ട മുട്ട പോലെ വീർത്തിരിക്കണ വയറ് ഭാഗം കേട്ടാ. കാണുമ്പോ തന്നെ അറിയാം ശരിക്കും ആ മീനിന്റെ വേണ്ട
ഉം.
പായല് കൊത്തി തിന്നിട്ടാ വീർത്തിരിക്കണം. അവിടെ മീനൊന്നും വന്നിട്ടില്ല. ഓ കണ്ടാ അത്രയും ലോങ് അടിച്ചിട്ട് സാധനത്തിലേക്ക് കൊണ്ട് ഞാൻ ഓർത്ത് കൊള്ളികളെന്ന് പറഞ്ഞു. കല്ലിനോട് ചേർന്ന് നിൽക്കണേരുന്നു. പാസ് ചെയ്ത് കയറിയാന്നറിയില്ല. ആ ഉണ്ട് ഉണ്ട്. ആ കേറി കേറി. എടാ പാസ് ചെയ്ത് കേറിയിട്ടില്ലടാ. അപ്പൊ എവിടെ ആ ലോക്ക് കേറി.
പറ്റക്ക
ഡാക്ടർ തിരിഞ്ഞ് കിടക്കുക.
തിരിഞ്ഞുണ്ടാണോ?
ഞാനോർത്തേ ഡാക്ടർ ചുറ്റിയതാ കണ്ട. പാസ് ചെയ്ത് ഇപ്പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇവിടെ നിന്ന് തന്നെ അടിച്ചെടുക്കാം. അതെ ഇപ്പൊ പെട്ടെന്ന് തന്നെ അഞ്ചാറ് കരിമീൻ കിട്ടിയല്ലേ നമുക്ക്.
ഉം.
അധികം സമയം എടുക്കണ്ടെന്നില്ല. നമ്മളെ വെള്ളം ഭയങ്കര കലക്കണം. പക്ഷെ നമ്മൾ പോളറൈസ്ഡ് ഗ്ലാസ് വെച്ച് നോക്കണ കാരണം നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഈ ഗ്യാപ്പിൽ
ചാടി താഴെ പോയി.
ഇല്ലല്ലോ, ആ ഗ്യാപ്പിലൊക്കെ
ഇത് നമ്മൾ ത്രെഡ് അഴിച്ചിട്ട് അഴിച്ചിട്ട് തീരണില്ലേ?
അവിടെ സെപ്പറേറ്റ്.
ഒരു പെരുവയറും ത്രെഡാണ് ഈ ത്രെഡ് അഴിച്ചിട്ട് അഴിച്ചിട്ട് അഴിച്ചിട്ടും ഇത് കണ്ട ഇവിടെ അധികം ഉണ്ട്.
ആ ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും ഓ അതുണ്ട് കൊണ്ടില്ലേ?
ഉണ്ടല്ല.
കാണണമല്ലോ. ഇല്ല പോയത്. കല്ലിനോട് ചേർന്ന് തന്നെയാണ് കറക്റ്റ് അടിച്ചു തന്നത് ഇല്ലേ? ആ അതെ ഇത് കണ്ട മോനെ പോയി മോനെ കല്ലേട് കൊണ്ട് അടി കൊണ്ട് കല്ലേക്കും.
ആ
ഞാൻ പറഞ്ഞില്ല കല്ലിനോട് ചേർന്ന് തന്നെ കറക്റ്റ് പോയതായത്. കല്ലില് വന്ന് ചേർന്ന് നിന്ന് കൊത്തിക്കൊണ്ടിരിക്കണത് കാരണം കല്ലിനോട് ചേർത്ത് തന്നെ ഷൂട്ട് ചെയ്യേണ്ടി വരും. മോനെ പോയിട്ടുണ്ട്.
ഡാർട്ട് മാറ്റാം.
അപ്പൊ ഡാർട്ട് ഇത് മാറ്റുവാണ്. ഇത് ഡാർട്ടിടാ. ഈ അരികിലേക്ക് വന്ന് കരയുടെ വറ്റൊക്കെ വന്നിട്ട് അടിച്ചത് ഉള്ളാക്കി. കരയുടെ വറ്റയിലേക്ക് വന്നിരിക്കുന്നു.
ആ.
ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം കുറെ നേരമായി അത് അരികിലേക്ക് അരികിലേക്ക് ഓടി വന്നിട്ടിരിക്കുന്നു. നടുക്കോട്ട് പോകാൻ പറഞ്ഞിട്ട് നടുക്കോട്ട് പോകാൻ എനിക്ക് അരികിലിട്ട് ഷൂട്ട് ചെയ്ത് കൊള്ളിയാ. അതെ അങ്ങനെ ഒരെണ്ണം കൂടെ കയറി നമുക്ക്. അടിപൊളി കരിമീൻ പൊള്ളിക്കാൻ പറ്റിയ കരിമീനാ. പൊള്ളിക്കാൻ ഞാൻ വീട്ടിൽ കൊണ്ട് പൊള്ളിച്ച് കഴിക്കും. അടിപൊളി. അപ്പൊ നമുക്ക് ഈ സ്പോട്ട് പറഞ്ഞാൽ നമ്മുടെ സനീഷ് ബ്രോ ആണ്. സനീഷ് ബ്രോ പറഞ്ഞ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അടിപൊളി മീൻ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അവിടെ ഒരു ഡാർക്ക്.
പക്ഷെ കുറച്ചുകൂടെ നേരത്തെ ഇപ്പൊ നമ്മള് ഉച്ചയായിട്ടുണ്ട്. ഇപ്പൊ മീനിന്റെ ആക്ടിവിറ്റി ഒക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ രാ ഇവിടെ ഉള്ളവരെല്ലാരും പറഞ്ഞു രാവിലെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ലോണം മീനടിക്കാൻ പറ്റും, നിങ്ങൾക്ക് ചാക്ക് നിറച്ച് കൊണ്ടുപോകണം പറഞ്ഞ കരിമീൻ. പക്ഷെ ഇപ്പൊ ആകുമ്പോ റേറാണ് കരിമീൻ മാറി ഇപ്പൊ അല്ലേ, കരിമീന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഡാർക്ക് പറഞ്ഞത്തെ കാണാൻ തുടങ്ങില്ലേ?
ആ ഇനിയിപ്പോ വലുത് കരിമീൻ കിടപ്പുണ്ട്. പക്ഷെ ഇപ്പൊ നല്ല വെയിലാന്ന് വെച്ചാൽ നട്ടുച്ച വെയില. കുഞ്ഞിനെ വണ്ടിയിലിരുത്തിക്കൊണ്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യണം. നമ്മള് കുഞ്ഞിനെ കൂടെ വെയിലത്തോട്ട് കൊണ്ടുവല്ലാന്ന് കുഞ്ഞിനെ വണ്ടി തന്നെ ഇരുത്തിയേക്കണം നമ്മള്. ഇനി പാടത്തൊക്കെ ഇഷ്ടം പോലെ കരിമീനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ചാലായിരുന്നു, ചാല് കഴിഞ്ഞ് കിടക്കുവാണ്. അപ്പൊ ചാല് കഴിഞ്ഞുകൊണ്ട് തന്നെ മീൻ എല്ലാരും പിടിച്ച് തീർന്നിട്ടൊന്നുമില്ല കേട്ടോ. കരിമീൻ നമ്മൾ ഷൂട്ട് ചെയ്ത സ്ഥലത്ത് വീണ്ടും വന്ന് നിൽക്കണം അല്ലേ? കരിമീനാണോ നിൽക്കണേ?
നല്ല പോകുന്നുണ്ട്,
ഓ അതോടിക്കോ.
നല്ല പോകണം. അത് പിലോക്കാണോ?
ഏ കിലോക്ക് ഒരു എണ്ണത്തിനെ കണ്ടിട്ടില്ല, എല്ലാം കരിമീനെ കണ്ടായിരുന്നു പോലെ.
ആ
ആ ഉണ്ട്. ഡെഡ്ലി ഷൂട്ടാ, ഡെഡ്ലി ഷൂട്ട് കണ്ട, ഡെഡ് ഷൂട്ട്.
വെള്ളം
ചത്ത് കിടന്ന മീനെ പോലെ ഉണ്ട് നോക്കി. ഈ മീനെ കണ്ട നിങ്ങൾ കണ്ടാ പറയും ചത്ത് കിടന്ന വെച്ച മീനാന്ന് പറയാം. ഡെഡ്ലി ഷൂട്ട് ഉണ്ട്. വാവ് വല്ലതും തുറക്കാനായിട്ട് ശേഷിയില്ലാണ്ടായി കറക്റ്റ് ഹെഡ്.
കെട്ടടിക്കാത്ത
പക്ഷെ നമ്മുടെ ക്രോസ് ബോയിൽ ഉപയോഗിക്കണ ഡാറ്റാണ് ഞാനിപ്പോ എടുത്തിട്ട്. കാരണം ഗ്രിപ്പിംഗ് ഇവിടെ കളഞ്ഞ കാരണം ഗ്രിപ്പിംഗ് കിട്ടണില്ല, പിടുത്തം.
പിടുത്തം കിട്ടണില്ല,
ഇപ്പൊ രണ്ടെണ്ണം നേരെ നേരെയായിട്ട് നിൽക്കായിരുന്നു. പക്ഷെ രണ്ടെണ്ണത്തിനോട് ഒരുമിച്ച് കിട്ടേണ്ടതായിരുന്നു. ദേഹത്തൂടിയാണ് കയറി വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇത് പാസ് ചെയ്ത് അതിനും കൂടെ കിട്ടിയാണ്, രണ്ടും കിട്ടിയാണ്. ഓക്കെ ആണോ?
കിടക്കാനുള്ള ആരോഗ്യം പോലും ഇല്ല,
അപ്പൊ സാധാരണ കളറായി കേട്ടോ. ഇപ്പൊ വെള്ള കളർ മാറി, മരവിച്ച കളർ മാറി ഇപ്പൊ സാധാരണ കരിമീന്റെ കളർ തന്നെ.
അനക്കം കൂടിയില്ല.
ഓക്കെ, എന്തായാലും ആദ്യത്തെ ഷൂട്ട് തന്നെ കലക്കാം. ആ ഉണ്ട് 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 ഉണ്ട്. ഇത് മുഴുത്ത കരിമീനായിരുന്നു, നല്ല ഡീപ്പറായിരുന്നു കേട്ടാ. മിസ്സായിട്ടിരുന്നാൽ മതി, എവിടെയാണ് കൊണ്ടുവന്നെന്ന് അറിയില്ല. എടാ എന്ത് സാധനത്തിൽ ഉടക്കി. ആ പോന്ന് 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 പോന്ന്. അതൊക്കെ മുഴുത്ത കരിമീനായിരുന്നു തോന്നുന്നു കേട്ടത്. അടിപൊളി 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 അടിപൊളി. ഇത്ര ഡാട്ട താന്ന് കിടക്കുന്നത് ഇതുണ്ടോ? മുഴുത്ത കരിമീനെ. അടിപൊളി അടിപൊളി. ഡാട്ട് ഇത്രയും താഴെല്ലാം കിടക്കണ കേട്ടാ. അപ്പൊ ദേ മച്ചാൻ നല്ല പൊള്ളി ഐറ്റം കരിമീൻ. ഇതേ ഇത് കിട്ടിയില്ല അത്യാവശ്യം വലുതെന്ന് തന്നെ പറയാം അല്ലേ?
ഉം
ഇതിന്റെ അത്ര തന്നെ സൈസ് വേറെ ഒരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ നമുക്ക്?
ആ ഒരെണ്ണം കൂടിയുണ്ട്.
അപ്പൊ ദേ നമ്മുടെ നോർമൽ ഡാർട്ട് കല്ലിൽ കൊണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അടിവശത്ത് അയ്യോ വീണ്ടും മന പോയിട്ടുണ്ട്. കല്ലുള്ള ഏരിയയാണ്, നമ്മൾ റിസ്കി ഷോട്ടാണ് കേട്ടോ ശരിക്കും ചെയ്യാൻ. നമ്മുടെ ഡാർട്ട് പോയാലും കുഴപ്പമില്ല, നമ്മൾ മീൻ അടിച്ചെടുക്കും എന്നുള്ള രീതിയിലാണ് നമ്മൾ അടിച്ചത്. സോ ഡാർട്ട് ഇതും ഡാമേജ് ആയി. ഇപ്പൊ മൂന്നാമത്തെ ഡാർട്ടാട്ടോ അവിടെ.
ആദ്യത്തെ ഡാർട്ട് മാറി, ഇപ്പൊ മൂന്നാമത്തെ ഡാർട്ടാണിത്. നമ്മുടെ മാജിക് ഡാർട്ട് തന്നെ ആദ്യം തന്നെ നമ്മൾ മാറിയിട്ട്, കാരണം മാജിക് ഡാർട്ടിന് അടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കാശ് ഇത് പോണ കാരണം നമ്മൾ ഡാർട്ടല്ല ഇതിനകത്ത് ഇട്ടേക്കണം കേട്ടോ. നമ്മളത് നമ്മൾ ആദ്യം മുന പോയ ഡാർട്ടാണ് ഇത്. ഇത് കലങ്ങിപ്പോയി. അത് കഴിഞ്ഞത് നമ്മുടെ മാജിക് ഡാർട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചിട്ടുണ്ട്, ചെറുതായിട്ട് അതിന്റെ ഷാർപ്പിങ് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഡാർട്ടാണ് നമ്മളെടുത്ത് ഇട്ടത് കേട്ടോ. ഇതിന്റെ പോയിട്ട് ഇത് ഓട്ടോമാറ്റിക്കലിന്റെ പോയിട്ട് ഓട്ടോമാറ്റിക്കൽ നമ്മൾ ഷാർപ്പ് ചെയ്ത് ഇട്ടേക്കണം. നമ്മൾ ക്രോസ് ബോയിൽ ഉപയോഗിക്കുന്ന കാരണം നമ്മൾ പിന്നെ ഇതിന്റെ ഇത് നമ്മൾ രണ്ടെടുത്തിട്ടില്ല കേട്ടോ, രണ്ടെടുത്തിട്ടില്ല. അപ്പോൾ ഓക്കെ, അങ്ങനെ ആറ് ഡാർട്ടുണ്ട് മൊത്തം നമ്മുടെ ബാലൻസ്. ഓക്കെ, അപ്പോൾ അതേ ഒരു മീനെ അത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം നല്ലൊരു മീനല്ലേ ഇത്. വയറ് ഇവിടുത്തെ മീനെല്ലാം ദേ അരിയിൽ കലുങ്കിൽ നിൽക്കണ പായൽ തിന്ന് നല്ല സെറ്റപ്പായിട്ട് വയറൊക്കെ വീർത്തിരിക്കണം കേട്ടോ. ഇതുപോലത്തെ കരിമീനൊക്കെ പൊള്ളിക്കാനും ഫ്രൈ ചെയ്യാനും നല്ല അടിപൊളിയായിരിക്കും. മുള്ളൊന്നും അധികം കളയേണ്ടി വരില്ല സൈഡിലൊക്കെ. നല്ലോണം ഡ്രൈ ഫ്രൈ ആയി കഴിഞ്ഞാൽ നടുമുള്ള മാത്രം കളഞ്ഞിട്ട് ബാക്കിയുള്ള നമുക്ക് മുഴുവനും കഴിക്കാൻ പറ്റും. അടിപൊളി മീൻ. ഓക്കെ, ഇതിനോട് ഇട്ടേക്കാം കേട്ടോ കുഞ്ഞു, ഞാൻ എടുത്ത് തരാം കേട്ടോ. അത് പൊടിമീനാണ്. ഞാൻ ചുണ്ടുക മാത്രം കണ്ടിട്ട് അടിച്ചത്. ഇപ്പൊ ഡാർക്ക് കളർ ഇവിടെ നിന്ന് വന്നിട്ട് ഇങ്ങോട്ട് മാറണ മാത്രം. രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മീൻ ഇവിടെ കിടന്ന് ഉണങ്ങി നന്നായിട്ട് കേട്ടോ. അപ്പൊ ദേ കുഞ്ഞ് സഞ്ചിയായിട്ട് വന്നിട്ട് നമുക്ക് സഞ്ചിക്കകത്ത് കിട്ടി. നല്ല ഫിഷിങ് നമുക്ക് നിർത്താം, കാരണം നല്ല വെയിലായിട്ടുണ്ട്. മീനിന്റെ ആക്യുറസി കുറഞ്ഞു കേട്ടോ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ആക്ടിവിറ്റി കുറവാ. അത് തന്നെ ഏറ്റവും കയറി വെള്ളം നല്ലോണം കലക്കലുമായി നല്ല വെള്ളപ്പൊക്കലായത് കാരണം ഇപ്പൊ മീനിന്റെ കാണാനും പറ്റുന്നില്ല എന്നാണ്. കാരണം നമ്മൾ നിർത്തുവാണ്. അപ്പൊ എന്തായാലും നമുക്ക് അറ്റത്ത് വന്നിട്ട് വണ്ടി വെച്ച് അങ്ങനെ എടുത്തിട്ട് മീനെ മുഴുവനായിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമുക്ക് നിർത്താം അല്ല കുഞ്ഞാ?
ആ
ഓക്കെ, അപ്പൊ മീനെല്ലാം കാണിച്ചു കൊടുക്കാലോ നമുക്ക്.
ആ
ഇവിടെ ഇവിടെ പടം വരച്ചിട്ടാണ് ഒരു കിളീനെ കുറച്ചിട്ടാണ് സാധനം. എന്നെ പോലെ പിള്ളേർ ഇതിൽ വീടും കിളിയും മരമൊക്കെ കുറച്ചിട്ടാണ് അത് കാണിച്ചു കൊടുത്തത്. ഇത് നോക്കി നല്ല സ്റ്റൈലായിട്ട് എല്ലാ സ്ഥലത്തും. ഇവിടെ പാർക്കിലൊക്കെ വൈകിട്ട് കളിക്കാനൊക്കെ വരുന്ന പിള്ളേർ ഇവിടെ നിന്ന് വരക്കുന്നുണ്ട്.
ദേ ഇതുണ്ടോ?
ഇങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ പടം വരച്ചിട്ടുണ്ട്. ഇവിടെ വരച്ചിട്ടുണ്ട് കണ്ടാ പിള്ളേരൊക്കെ വൈകിട്ട് വരുമ്പോ കളിക്കാനായിട്ടൊക്കെ വരുമ്പോ ഇവിടുന്ന് വരക്കണത്. ഇവിടുന്ന് അറ്റം തൊട്ട് ഇങ്ങോട്ട് എല്ലായിടത്തും ഉണ്ട് സ്ഥലം. ഇത് അപ്പുറത്തൊക്കെ നല്ല രസമാണ് കാണാട്ട്. അതൊക്കെ നോക്കിക്കണ്ട, ആ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും നൈറ്റ് കണ്ടിട്ട്. കണ്ട ഇപ്പൊ നല്ല വെയിലാണ്, ഇപ്പൊ ഒരാൾ പോലും ഇല്ല കേട്ടോ ഇവിടെ. വണ്ടി മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ വൈകിട്ടൊക്കെ വരുമ്പോൾ നിറച്ച ആൾക്കാരായിരിക്കും. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. വൈകിട്ട് എല്ലാവരും പിള്ളേരായിട്ട് കളിക്കാനായിട്ടും ജസ്റ്റ് ഇങ്ങനെ വാക്കിങ്ങിനൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകും. അപ്പൊ ഓക്കെ, എന്തായാലും നമ്മളിനി അധികം സമയം കളയുന്നില്ല. നമുക്ക് നേരെ പോയിട്ട് ഉള്ള മീനൊന്ന് കാണിക്കാം നമുക്ക് ഫുള്ളായിട്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് കേട്ടോ. ഓക്കെ ബാ. അപ്പൊ ഓക്കെ മച്ചാന്മാരെ, നമുക്ക് കിട്ടിയിരിക്കുന്ന മീനെ ഫുള്ളായിട്ടൊന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പൊ കുഞ്ഞിന്റെ കയ്യിൽ സഞ്ചി ഇരിപ്പുണ്ട്. കുഞ്ഞു പൊട്ടി വിട്ടു താഴത്തോട്ട്. ആ അടിപൊളി. ഇതേ ഇന്ന് കരിമീൻ മാത്രമാണ് കേട്ടോ നമുക്കത്. കരിമീനൊക്കെ എല്ലാം അത്യാവശ്യം ഉണങ്ങി ഇരിക്കും കേട്ടോ. എല്ലാം അധികം വലുതൊന്നല്ല, അത്രേ ഉള്ളൂ. കഴിഞ്ഞ് ഇനി കുടയണ്ട. കഴിഞ്ഞത് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന കരിമീനൊക്കെ കാണിച്ചു തരാം. ദേ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇപ്പൊ കിട്ടിയതാണ് കേട്ടാ.
നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്.
അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് കരിമീൻ കിട്ടിയല്ലേ ഇന്ന്?
അപ്പൊ മുളഞ്ഞു പോയി.
ആ അത് അത് ആദ്യം കിട്ടുന്നുണ്ട് കേട്ടാ മച്ചാമാരെ. അപ്പൊ ചെറിയ സൈസ് കരിമീനാണെങ്കിലും ദേ നമ്മുടെ പുതിയ റബ്ബറും അതേപോലെ തന്നെ നോർമലി ഡാട്ടിലാണ് എല്ലാ കരിമീനും അടിച്ചത്. ഒരെണ്ണം മാത്രം ഡീപ്പ് ഡാട്ടിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മളാ പാടത്തോട്ട് ജസ്റ്റ് ഒരു വേറെ സ്പോട്ടിലോട്ട് മാറി കഴിഞ്ഞപ്പോൾ അവിടെ കലിങ്കൊന്നും ഇല്ലാത്ത ചെളിയുള്ള കണ്ടോണം. അപ്പൊ അതിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ കുഴപ്പമില്ല. അത് കാരണം ആ മാജിക് ഡാട്ട് മാത്രം എടുത്തിട്ടേ ഉള്ളൂ. ബാക്കിയെല്ലാം ദേ സാധാ നോർമൽ ഡാട്ടിൽ അടിച്ച കരിമീനുകൾ. അത്യാവശ്യം കല്ലിന്റെ സൈഡിൽ ഇച്ചിരി റിസ്ക് ഷോട്ടായിരുന്നു കൂടുതലും. കാരണം ഇച്ചിരി പൊങ്ങനെയാണെങ്കിലും കലിങ്കൊക്കെ ഉള്ള ഏരിയയിൽ നമ്മൾ അടിക്കുമ്പോൾ മീനിട്ട് കൊണ്ടാലും കൊണ്ടില്ലെങ്കിലും ഇതിന്റെ ഡാർട്ട് നമുക്ക് ഡാമേജ് ആകും. അങ്ങനെ മൂന്നെണ്ണം നമുക്കിപ്പോൾ ചെറിയ ഡാമേജ് വന്നിട്ടുണ്ട്. എന്നാലും കിട്ടിയിരിക്കുന്ന മീൻ കണ്ട അടിപൊളി മീനുകളാണ്. അപ്പം ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും ഇതേപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. കഴിഞ്ഞ ദിവസം നമ്മൾ റോക്കൊക്കെ പിടിക്കുന്ന പോലെ നമുക്ക് എന്തെങ്കിലും നല്ല സ്പോട്ടുകളും കാര്യങ്ങളും ഇടാം. ഇപ്പോൾ അടുത്ത ഒരു കാളാഞ്ചി പിടിക്കുന്ന ഒരു വീഡിയോ ചിലപ്പോൾ നമ്മൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു ആറേഴ് കിലോ, ഒരു ആറ് ഏഴ് കിലോ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ നാല് കിലോ ഒക്കെ കാണുള്ളായിരിക്കും കേട്ടോ, ചെല്ലം പറയാൻ പറ്റില്ല. എന്തായാലും അതിനെ പിടിക്കാനായിട്ട് പോകാനായിട്ട് ഒരു പ്ലാനിങ് ഉണ്ട്. അടുത്ത സ്പോട്ടിൽ വിളിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ മിക്കവാറും അടുത്ത അതും കൂടെ ഉണ്ടാകും. അപ്പോൾ ആ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ ശുഭദിനം നേരുന്നു. Okay, bye.
Bye bye.